കൽസാഡൻ സുനഹദോസ് എ ഡി നാനൂറ്റി അൻപത്തൊന്നിൽ ലിയോ ഒന്നാമൻ മാർപ്പാപ്പയുടെ കാലത്ത് കൽസാഡിയോണിയിൽ കൂടിയ സുനഹദോസ് എവുത്തീക്കൂസിനെ തെറ്റായ പഠനങ്ങളെ സഭയിൽ നിന്ന് നിശേഷം തുടച്ചു നീക്കിയത്. അറുന്നൂറ് മെത്രാന്മാർ ഈ സുനഹദോസിൽ സംബന്ധിച്ചിരുന്നു. വിശ്വാസ സത്യങ്ങളെല്ലാം വ്യക്തമായി വിവരിച്ചുകൊണ്ട് ലിയോ ഒന്നാമൻ മാർപ്പാപ്പ എഴുതിയൊരു താത്വിക ലേഖനം സുനഹദോസിൽ വായിക്കുകയും അതിനെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. ഏക സ്വഭാവവാദിയായ എവുത്തീക്കോസിനെതിരായി ക്രിസ്തുവിന് രണ്ട് സ്വഭാവങ്ങൾ, ദൈവസ്വഭാവവും മനുഷ്യസ്വഭാവവും ഉണ്ടെന്ന് ഈ സുനഹദോസ് പഠിപ്പിച്ചു. എവുത്തീക്കോസിനെയും അനുചരന്മാരെയും സഭാഭ്രഷ്ടനാക്കി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേക്കും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.